പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഉത്സവത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയിൽ ഇവിടെ ഒന്ന് വന്നിരുന്നു ചിന്തകൾ കാട് കയറി വഴിതെറ്റിച്ചു. തിരിച്ചിറങ്ങി പോരാൻ മാളു വന്ന് വിളിക്കേണ്ടി വന്നു. എനിക്ക് നിങ്ങൾ അമ്മയും മോളെ പോലെ പുട്ടിയടിക്കാനൊന്നുമില്ലല്ലോ, അഞ്ചു മിനിറ്റ് ഇപ്പൊ വരാം. അവർ കളിയാക്കി ചിരിച്ചതിന്റെ കെറിവോടെ അതും പറഞ്ഞുകൊണ്ട് ഷമീർ അകത്തേക്ക് നടന്നു. അവന്റെ ആ പിണങ്ങിപ്പോക്ക് കണ്ടിട്ട് മാളുവിന് വീണ്ടും ചിരി വന്നു. ആളുടെ ആദ്യത്തെ ആ ഗൗരവമൊക്കെ എവിടെ പോയെന്ന് പലപ്പോഴും അവൾക്ക് തോന്നാറുണ്ട്. ആദ്യം കണ്ട അന്നത്തെ പോലെയല്ല, ഇയാൾ തികച്ചും പുതുതാണ്. കളി പറയാനും കുറുമ്പ് കാണിക്കാനും വാശി കാണിക്കാനും ഒക്കെ അറിയാവുന്ന ഒരു കുസൃതിക്കാരൻ. ചിലപ്പോൾ ദോമോളുടെ തൊട്ടിളയ കുട്ടിയാണെന്ന് വരെയും തോന്നും വിധം കുറുമ്പ് കാണിക്കുന്നവൻ. ആദിക്കും സഞ്ജുവിനൊപ്പം ചേരുമ്പോൾ ആള് പിന്നെയും മാറും. അവരോളം തന്നെ അലമ്പായി കളിയും ചിരിയുമായി. അതേ ദോമോളെ എളിയിലെടുത്തുകൊണ്ട് മാളു അവനരിയിലേക്ക് ധൃതിയിൽ നടന്നു. അവൾ വിളിച്ചു കേട്ടതും ഷമീർ നെറ്റി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്തേ? ആളുടെ പരിങ്ങൾ കണ്ടിട്ട് ഷമീർ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ആളപ്പോഴും പറയണോ വേണ്ടോ എന്നൊരാശങ്കയിലാണ്. പറയ്, സമയം പോണെന്ന് എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ അമ്മയും മോളും കൂടി തപ്പി കളിക്കുന്നോ? ഷമീർ കണ്ണുരുട്ടി. അത് നമ്മൾ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്? മാളു പതിയെ പറഞ്ഞു തുടങ്ങി. ആ, അല്ല പിന്നെ ഉത്സവം ബീച്ചിൽ കൊണ്ട് നടത്താൻ പറ്റുമോ? ഷമീർ ചിരിയോടെ ചോദിച്ചു. അതല്ല. അവൻ കളിയാക്കിയത് മാളുവിന്റെ മുഖം കൂർത്തു. കാര്യം പറ മാളു. മുണ്ടെടുക്കുവോ? ഒറ്റ ശ്വാസത്തിലായി ചോദിച്ചിട്ട് ആളിറുകെ കണ്ണടച്ച് പിടിച്ച് നിന്നുപോയി. ഷമീറിന് ചിരി വന്നു അവളുടെ ആ നിൽപ്പ് കണ്ടിട്ട്. ദോമോൾ അവളെ നോക്കിയിട്ട് മാളു ചെയ്ത പോലെ കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ചു. അങ്ങനെയൊക്കെ ഒരു നിയമമുണ്ടോടൂ? ഷമീർ ചിരിയോടെ തന്നെ ചോദിച്ചു കേട്ടത് മാള് കണ്ണു തുറന്നു. നിയമം നിയമമൊന്നുമില്ല, അമ്പലത്തിൽ പോകുമ്പോൾ അതാണ് ഭംഗി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാൻ വെറുതെ പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ അവൻ മുണ്ടെടുത്തെങ്കിലെന്ന് അവൾക്കുള്ളിലുണ്ടായിരുന്നു. ആ പറച്ചിൽ നിന്ന് തന്നെ അവനത് മനസ്സിലാവുകയും ചെയ്തു. ആ, എന്തായാലും ചെയ്തു കളയാം. എൻ്റെ മോള് അവിടെ ഈ കള്ളി അമ്മയും കൂടി ആഗ്രഹം പറഞ്ഞില്ലേ, അതെങ്ങനെ വേണ്ടാന്ന് നോക്കും. ഞാനിന്ന് മുണ്ടെടുത്തിട്ട് തന്നെ ഉത്സവം കൂടും. മാളുവിൻ്റെ ഒക്കത്തിരുന്ന് ദോമോളുടെ മൂക്കിലും തട്ടിയത് പറയുമ്പോൾ ഷമീറിന്റെ നോട്ടം മാളുവിലേക്കും പാറി വീഴുന്നുണ്ട്. തിരിഞ്ഞടക്കുമ്പോൾ അവനും അവൾക്കും വല്ലാത്ത സന്തോഷമായിരുന്നു. ഷെൽഫിൽ നിന്നും മുണ്ടെടുത്തിട്ട് മാളു ധരിച്ച മയിൽപ്പീലികളെ ധാവണിക്ക് മാച്ച് ചെയ്യുന്ന ഒരു ഷർട്ട് തപ്പി നിരാശനായ ഷമീർ തനിക്കൊരു കള്ളത്തരം ചെയ്യുന്ന കുട്ടിയുടെ മനസ്സാണെന്ന് ഓർത്തുകൊണ്ട് വെറുതെ ചിരിച്ചു. നാളുകൾക്ക് ശേഷം ഒരുങ്ങുമ്പോൾ അവന്റെ ഹൃദയം തുടികൊട്ടി. പുറത്തൊരാൾ തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന ഓർമ്മ അവനെ ആവേശത്തിലാക്കി. അതേ കളർ ഷർട്ടല്ലേലും കരിമ്പച്ച നിറത്തിലുള്ള ഒരു ഷർട്ടും ധരിച്ച് കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ എന്നോ മറന്നുപോയ ശീലങ്ങളും ഇഷ്ടങ്ങളും അവനെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. അലസമായി കോതിയിടാറുള്ള മുടിയന്ന് ജെൽ പുരട്ടി ഭംഗിയായി ചീകി വെച്ചു. പെർഫ്യൂമും വാച്ചും അവനിൽ തിരികെ സ്ഥാനം പിടിച്ചു. ഒടുവിൽ ഒരുങ്ങിയിറങ്ങി ചെല്ലുമ്പോൾ അവൻ ആഗ്രഹിച്ച പോലെ മാളവിക വിടർന്ന കണ്ണോടെ നോക്കുന്ന കണ്ടതും അവൻ ധന്യനായിരുന്നു. അമ്മേ! കുറച്ചു മാറിയുള്ള കിടക്കൽ കിടക്കുന്ന സുജയെ വിളിച്ചുകൊണ്ടാണ് പത്മ എഴുന്നേറ്റിരുന്നത്. പക്ഷെ ഒന്നല്ല രണ്ടല്ല, അനേകം പ്രാവശ്യം വിളിച്ചിട്ടും ആ വിളികൾക്ക് ഉത്തരം കൊടുത്തില്ലെന്ന് പോട്ടെ, അവൾ ഇന്ന് നോക്കിയത് കൂടിയില്ല സുജ.
പത്മയുടെ ഹൃദയതാളം പിഴച്ചു. വിറയലോടെ അവൾ വീണ്ടും വീണ്ടും അമ്മയെ വിളിച്ചുകൊണ്ടേയിരുന്നു. അകത്തിനിന്നും കുറ്റിയിട്ട വാതിലിന് നേരെ ഭയത്തോടെ നോക്കി. അവൾ അത്രയും വിളിച്ചിട്ടും സുജയ്ക്ക് യാതൊരു അനക്കവുമില്ലെന്നത് അവളുടെ വെപ്രാളം കൂട്ടി. അമ്മേ എണീക്കമ്മേ. ആ കരച്ചിൽ കേട്ടിട്ടും അനങ്ങാതെ കിടക്കുന്ന സുജ പത്മയെ അടിമുടി ഉലച്ചു കളഞ്ഞു. ഭയം കൊണ്ട് അവളുടെ ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാത്ത നിസ്സഹായതയോടെ അവൾ ആ കിടക്കയിലിരുന്നു. കരഞ്ഞുകൊണ്ട് തന്നെ മരവിച്ച കാല് വലിച്ച് കട്ടിലിന്റെ താഴേക്കിട്ടിറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഞെരങ്ങിയാണെങ്കിലും അമ്മയുടെ അരികിലെത്തുക എന്നത് മാത്രമായിരുന്നു പത്മയുടെ മനസ്സിൽ. ആദ്യേട്ടാ! പിന്നിൽ നിന്ന് പ്രിയ ഉറക്കെ വിളിക്കുന്ന കേട്ടതും ആദിയുടെ നെറ്റി ഒളിഞ്ഞു. ഫോണിലേക്ക് പത്മ കിടക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നും അമ്പലത്തിലെ ബഹളങ്ങൾക്കിടയിൽ നിന്നൊരു ഇടവഴിയിലേക്ക് കയറിയുന്ന അവളെ കാത്തു നിൽപ്പായിരുന്നു അവരെല്ലാവരും. മാളുകൂടി പ്രിയയുടെ അരികിലുണ്ട്. ദോമോള് വന്ന് ആദർശിന്റെയും സഞ്ജുവിന്റെയും തോളിൽ മാറി മാറി കയറിയിറങ്ങി നടപ്പാണ്. നന്ദുവിനെ നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഏറെക്കുറെ ശരിയായി. അടുത്ത ആഴ്ച മുതൽ അവൾക്ക് എക്സാം തുടങ്ങിയാണ്. അതിനു മുന്നേ അവരുടെ കല്യാണം നല്ല രീതിയിൽ നടത്തണമെന്ന് അവരെല്ലാം തീരുമാനിച്ച കാര്യമാണ്. എല്ലാം കൂടി വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് ഓരോരുത്തരുടെയും മനസ്സ് നിറയെ. നടന്നു പോകാമെന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് ഇറങ്ങിയതാണ്. കളിതമാശകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനിടെയാണ് പ്രിയയുടെ ഫോണിലേക്ക് ആ കോള് വരുന്നത്. കൃഷ്ണ, എന്തേ, എന്തു പറ്റി? ആളുടെ മുഖം കണ്ടതും ആദ്യ ധൃതിയിൽ അവൾക്കരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു. കണ്ണു നിറച്ച് നിന്നല്ലാതെ പ്രിയക്ക് അവനോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഓ, ഇപ്പോഴേലും നിനക്കൊന്ന് എഴുന്നള്ളാൻ തോന്നിയല്ലോ, സന്തോഷം. വാതിൽ തുറന്നു പുച്ഛത്തോടെയുള്ള ജയശ്രീയുടെ വാക്ക്. ഇന്ദു തനിക്ക് പുറകിൽ നിൽക്കുന്ന വൈഷ്ണവിനെ നോക്കി. ആളത് കേട്ടില്ലെന്ന മട്ടിൽ ഷൂ അഴിച്ചെടുക്കുന്ന തിരക്കിലാണ്. നാണുണ്ടോടി നിനക്ക്? പാതി ജീവനായിട്ട് ആശുപത്രി കിടന്നതേ നിന്റെ തന്നെ ചോരയല്ലേ? മറ്റാർക്കും അതിൽ നിന്റെ അത്രയും ശുഷ്കാന്തി കാണില്ലേലും കേട്ട ഉടനെ ഓടി വരേണ്ടവളാ. എല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് വന്നപ്പോ ആങ്ങളി. മകൾക്ക് പിന്നിൽ നിൽക്കുന്ന വൈഷ്ണവിലുള്ള ഒളിയമ്പോടെയാണ് ജയശ്രീ ആ വാക്കുകൾ പുറത്തേക്കെറിഞ്ഞത്. അവനത് നല്ലപോലെ മനസ്സിലായിട്ടും അതിനുത്തരം പറയാൻ അർഹത തനിക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ഗൂഢമായൊരു ചിരിയോടെ ജയശ്രീയെ നോക്കി. എന്റെ കൂടെ പിറപ്പ് അതിർത്തിയിൽ രാജ്യം കാക്കാൻ പോയി അപകടത്തിൽപ്പെട്ടതല്ലോ? കടുത്ത മുഖത്തോടെയുള്ള ഇന്ദുവിന്റെ ചോദ്യം വൈഷ്ണവിന്റെ ചിരിക്ക് കൂടുതൽ ഭംഗിയേറി. ജയശ്രീ അടികിട്ടിയതുപോലെ ഞെട്ടിത്തരിച്ചു. എന്തേ, അമ്മയുടെ ആവേശം ചോർന്നു പോയോ? ജയശ്രീ വാതിൽക്കൽ നിന്ന് മാറിയതും വൈഷ്ണവിനെ നോക്കി അവൾ അകത്തേക്ക് കയറി. അവൾക്ക് പിറകെ അവന്. നിങ്ങളിരിക്കു ചേട്ടാ, ഇവിടെയുള്ളവർക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള മിടുക്കൊന്നും വേറൊരു കാര്യത്തിനും കാണില്ല. അപ്പോഴും വിളറി നിൽക്കുന്ന ജയശ്രീയെ കനപ്പിച്ച് നോക്കിയിട്ട് ഇന്ദു പറഞ്ഞു. വൈഷ്ണവ് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് അതിലേക്ക് നോക്കി. അവരുടെ കുടുംബം, അത് അവരുടെ കാര്യം എന്നൊരു ഭാവത്തിലിരുന്നു. കൂടപ്പിറപ്പിനെ സ്നേഹിക്കാൻ എനിക്ക് തോന്നിയില്ല. ഇല്ലാത്ത സ്നേഹം കാണിച്ചുകൊണ്ട് അങ്ങോട്ട് ഓടി വരാനും ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞില്ല. അതിന്റെ തെറ്റ് തന്നെയാ, സമ്മതിച്ചു. പക്ഷെ അകത്ത് കിടക്കുന്ന മകൻ പറഞ്ഞ കള്ളക്കഥയില്ലാതെ ശരിക്കും എന്താണെന്ന് പറ്റിയെന്ന് നമുക്കറിയോ? അതോ ഇനി എപ്പോഴത്തെയും പോലെ മകൻ എന്ത് ചെയ്യുന്നു അതാണ് ശരിയെന്നൊരു ഒലക്കമ്മല ന്യായം കൂട്ടിപ്പിടിച്ചിരിപ്പാണ് അമ്മ ഇപ്പോഴും. ഏ തൊട്ട് മുന്നിൽ വന്നിട്ട് ദേഷ്യത്തെക്കാൾ വെറുപ്പോടെ എന്ന് പറയുമ്പോൾ കാര്യങ്ങളുടെ നിജസ്ഥിതി അവൾക്കറിയാമെന്ന് ജയശ്രീക്ക് മനസ്സിലായി. അവൾ എതിർത്ത് പറയാൻ ഒരു ന്യായമില്ലാത്ത ഈ കാര്യത്തിൽ താൻ കുരുങ്ങിക്കിടപ്പാണെന്ന് ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ജയശ്രീ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി.
ഇന്ദു ഒരു തുടക്കം മാത്രമാണ്. ജയശ്രീ വേവലാതിയോടെ ഓർത്തുപോയി. ഇനി അങ്ങോട്ട് ഈ നാട്ടിലുള്ള ഓരോരുത്തരും ദേഷ്യത്തോടെയും വെറുപ്പോടെയും അവജ്ഞതയോടെയും ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ചോദ്യങ്ങളുടെ തുടക്കം മാത്രം. ഓർക്കുമ്പോൾ രാജീവിനോടുള്ള ദേഷ്യം പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവർ കടിച്ചമർത്തി. കെട്ടിയ പെണ്ണുമുണ്ടായിരുന്ന നല്ലൊരു ജോലിയും നാട്ടിലുള്ള സകല വിലയും കളഞ്ഞവന്റെ വിവരക്കേടിന് അന്ന് ആദ്യമായി ജയശ്രീ ദേഷ്യത്തോടെ ഓർത്തുകൊണ്ടിരുന്നു. തിരുത്താൻ കഴിയാത്ത വളരെ വലിയൊരു തെറ്റായിരുന്നു അന്ന് മനസ്സിലാവുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളുടെ ഒരു അമ്മയെന്ന നിലയിൽ രാജീവിനോട് തോന്നുന്ന അത്രയും വെറുപ്പ് തന്നെയാണ്. പക്ഷേ ദേഹം മുഴുവനും വെച്ചുകെട്ടലും മുറികളുമായി അനങ്ങാൻ കൂടി കഴിയാത്ത വിധം ഒരു മുറിയിൽ ഒതുങ്ങിപ്പോയ മകനെ എവിടെ ഉപേക്ഷിക്കും? എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? അവന്റെ ചെയ്തികൾക്ക് ചുക്കാൻ പിടിച്ചൊരമ്മയുടെ മനസ്സ് ജയശ്രീക്ക് നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. ചെയ്തു പോയതിൽ അവനും കടുത്ത മനസ്താപമുണ്ടെന്ന് ആ മുഖം കണ്ടാലേ വ്യക്തമാവും. ഊണുമുറക്കവും മാത്രമല്ല, മൂന്നാല് ദിവസം കൊണ്ട് അവന്റെ സംസാരശേഷി പോലും ഇല്ലാതായി പോയതുപോലെയുണ്ട്. പുറത്തേക്ക് തുറിച്ചു നോക്കി ഏതു നേരം എന്തൊക്കെയോ ഓർത്തുകൊണ്ട് കിടക്കുന്ന കാണാം. ജയശ്രീയുടെ വാലൊടിഞ്ഞെന്ന് മനസ്സിലായതും ഇന്ദു രാജീവിന്റെ മുറിയിലേക്ക് നടന്നു. വൈഷ്ണവ് ഗൂഢമായൊരു ചിരിയോട് അവൾ പോയ വഴിയെയും പിന്നെ ജയശ്രീയെയും നോക്കി. പുറത്തുനിന്ന് അവളുടെ സംസാരങ്ങളെല്ലാം കേട്ടുകൊണ്ട് തന്നെ ഇന്ദു മുറിയിലേക്ക് ചെന്നപ്പോൾ രാജീവിന് വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. ആഹാ, എത്ര മനോഹരമായ കാഴ്ച! അങ്ങേയറ്റം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇന്ദു പറയുന്നത് നോക്കി രാജീവ് മിണ്ടാതെ കിടന്നു. എന്തേ ഇത് ഇത്ര വൈകിയെന്നാ? ഇന്ദുവിന്റെ ചിരി മാഞ്ഞു. പകരം അവളിൽ നിന്ന് വെറുപ്പിന്റെ ജ്വാലകൾ ആഞ്ഞു വീശി. ആ ചൂടിൽ രാജീവ് ഉരുകിയൊലിക്കുന്ന പോലെ വെന്തുപോയി. പക്ഷേ എന്നിട്ടും അവൻ മിണ്ടിയില്ല. എല്ലാത്തിനോടും കടുത്ത നിസ്സംഗത. ഒന്ന് ഓർത്തു നോക്ക്, എന്ത് നേടി, എന്തിനു വേണ്ടി? ഉത്തരം പറയാനാവൂ ഏട്ടാ നിങ്ങൾക്ക്? ഇന്ദു അവനരികിൽ വന്ന് നിന്നു. രാജീവ് അവളെ നോക്കാതെ മുഖം തിരിച്ചു. വെറുതെ അതിനെ വേദനിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ വേണ്ട വേണ്ടാന്ന് എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അന്ന് നിങ്ങൾക്ക് ദിവ്യപ്രേമം. എന്നിട്ട് പ്രതീക്ഷിക്കുന്ന കിട്ടില്ലെന്ന് മനസ്സിലായപ്പോ അവൾക്കില്ലാത്ത കുറ്റമില്ല. യാതൊരു പരാതിയും പറയാതെ ആ പാവം മാറി തന്നില്ലേ? എന്നിട്ടും നിങ്ങളുടെ തീരാത്ത ക്രൂരത അത്രയും ആളുകൾക്ക് മുമ്പിൽ. അത് ഞാനോ ചാരുവോ ആയിരുന്നെങ്കിലോ? ഓർത്തിട്ടുണ്ട് എപ്പോഴെങ്കിലും? ചെയ്യാത്ത കുറ്റത്തിന് എങ്ങനെ തോന്നിയേട്ടാ? ഇതിന് മാത്രം എന്താ അവൾ ചെയ്തു പോയ കുറ്റം? ഏ, ഒന്ന് പറഞ്ഞാ എനിക്ക്. നിങ്ങൾ നിങ്ങളുടെ പെങ്ങളായി പോയതിലൊന്ന് ഉറങ്ങാൻ കൂടി കഴിയാതെ പിഴയുന്ന എനിക്കൊരു ഉത്തരം താ. ഇന്ദു രോഷം സഹിക്കാൻ കഴിയാതെ രാജീവിനെ പിടിച്ചുലച്ചു. ദേഹത്തുള്ള മുറിവുകൾ നന്നായി വേദനിച്ചിട്ടും രാജീവ് അവളെ നോക്കാതെ കണ്ണടച്ചു പിടിച്ച് കിടന്നു. നിങ്ങൾ അനുഭവിക്കും, ഉറപ്പാ. ഇതൊന്നും ഒന്നുമല്ല. അവളന്നവിടെ ഒഴുക്കിയ കണ്ണുനീരിന് ഉത്തരം പറയേണ്ടി വരും ഏട്ടാ നിങ്ങൾ. ഇന്ദു കിതപ്പോടെ അവന് നേരെ വിരൽ ചൂണ്ടി. സ്വന്തം അഭിമാനം കളഞ്ഞു, ജോലി പോയി, ലൈഫ് പോലും, എന്ത് നേടി? ഇപ്പൊ കൂടെയുള്ളവരൊക്കെ എവിടെ പോയി? അനുഭവിക്ക്, ചെയ്തു കൂട്ടിയതിനൊക്കെ അനുഭവിക്ക് നിങ്ങൾ. കണ്ണു നിറഞ്ഞിട്ട് ഇന്ദുവിന്റെ വാക്കുകൾ അല്പം പോലും ഇടറിയില്ല. രാജീവ് അവളെ നോക്കിയതുമില്ല. അപ്പൊ ഇത് അമ്മയും ഡോക്ടറും കൂടിയുള്ള പ്ലാനായിരുന്നു? കണ്ണീരോടെ പത്മ ചോദിക്കുന്ന കേട്ടതും സുജ അവളെ നെഞ്ചിലൊതുക്കി പിടിച്ചു. അപ്പോഴും വിറയിലൊതുങ്ങാത്ത അദ്ദേഹം പൊതിഞ്ഞു പുണരുമ്പോൾ മനസ്സുകൊണ്ട് സുജ മകളോട് മാപ്പ് പറയുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞൊണ്ടിയാണെങ്കിലും താൻ ഒറ്റയ്ക്ക് നടന്നു എന്നതിനേക്കാൾ തൻ്റെ അമ്മയ്ക്കൊന്നുമില്ലെന്ന് തന്നെയാണ് പത്മയുടെ ആശ്വാസം.
ഒരു നിമിഷം അവൾക്ക് ചുറ്റുമുള്ള ലോകം തന്നെ നിശ്ചലമായതുപോലെയായിരുന്നു. അമ്മയ്ക്ക് എന്തോ സംഭവിച്ചുവെന്നും വാതിൽ തുറന്ന് പുറത്തിറങ്ങി ആരെങ്കിലും സഹായത്തിന് വിളിക്കണമെങ്കിൽ താൻ മാത്രമേ ഇപ്പോഴീ മുറിയിലുള്ളൂവെന്നും അമ്മയെ രക്ഷിക്കണമെന്നുമുള്ളൊരു തോന്നൽ ശക്തമായതും മറ്റൊന്നും ഓർക്കാതെ കട്ടിൽ നിന്നും താഴേക്കിറങ്ങിയവൾ ആദ്യ ശ്രമത്തിൽ തന്നെ നിലത്തേക്ക് വീണുപോയി. വീണതും കരച്ചിലോടെ സുജയെ വിളിച്ചുകൊണ്ട് അവൾ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ എഴുന്നേറ്റു. അമ്മയെന്ന മന്ത്രം ഉള്ളിലെ ധൈര്യമായതും കാലടികൾ ഉറച്ചു. വലിയ ബലമില്ലാതെ ഞൊണ്ടിക്കൊണ്ടവൾ അരികിലെത്തും മുന്നേ പൊട്ടിക്കരച്ചിലോടെ സുജ അവളെ വാരിപ്പുണർന്നു. ജീവശ്വാസം തിരികെ കിട്ടിയതുപോലെ ആഞ്ഞു ശ്വാസമെടുക്കുന്ന മകളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് സുജ തന്നെയാണ് ഡോക്ടർ പറഞ്ഞ പ്രകാരം നടത്തിയ ഒരു കാര്യമാണ് ഇവിടെ നടന്നതെന്ന് അവളോട് പറഞ്ഞത്. ആദ്യമൊന്നും മനസ്സിലാവാതെ മിഴിച്ചിരുന്നവളോട് പിന്നെ സുജ വിളിച്ചു പറഞ്ഞ പ്രകാരം അങ്ങോട്ടെത്തിയ ഡോക്ടർ തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്ത്. അപ്പോഴും പത്മക്ക് തോന്നിയത് സന്തോഷത്തേക്കാൾ ആശ്വാസമായിരുന്നു. മക്കളെ കൂടിയെന്ന് വിളിച്ചു പറയട്ടെ എന്ന ആവേശത്തിൽ പറഞ്ഞ സുജിയോട് ഡോക്ടർ തന്നെയാണ് ഞാൻ വിളിച്ചറിയിച്ചുകൊള്ളാം, നിങ്ങൾ തൽക്കാലം പത്മയുടെ അരികിൽ തന്നെ ഇരിക്കൂ, അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്ന് പറഞ്ഞത്. എന്റെ കൃഷ്ണ, ഇത്രയും സന്തോഷം നിറഞ്ഞൊരു കാര്യം കേട്ടിട്ടാണ് നീ കരയുന്നത്? അയ്യേ മോശം. തന്നെ നെഞ്ചിൽ മുഖമിട്ടുരുട്ടി ഏങ്ങലടിയോടെ കരയുന്ന പ്രിയ വാരിപ്പുണ നിൽക്കുന്ന ആദിയുടെയും അവർക്ക് ചുറ്റും കൂടിയവരുടെയും മുഖം പൂനിലാവ് പോലെ പ്രകാശിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ചെയ്തൊരു അബദ്ധമായോ ആദി? വലിയ കാര്യത്തിൽ സഞ്ജു ആദിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. അവരിലും അങ്ങനെ ഒരു സംശയം ബാക്കിയുണ്ടായിരുന്നു. അല്ല, എന്റെ പെങ്ങൾക്ക് ചേച്ചി നടക്കുന്നത് ഇത്ര സങ്കടമാണെങ്കിൽ അത് ചെയ്യണ്ടായിരുന്നു. സഞ്ജു പ്രിയയെ നോക്കിയത് പറയുമ്പോൾ അവൾ മുഖമുയർത്തിക്കൊണ്ട് അവനെ തുറിച്ചു നോക്കി. എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഞാൻ തടയായിരുന്നല്ലോ. പോട്ടെ പെങ്ങളെ, നടുവിനൊരു ചവിട്ട് കൂടി കൊടുത്തിട്ട് ചേച്ചിയെ വീണ്ടും നമുക്ക് ആ പഴയ സെറ്റപ്പിലേക്ക് തന്നെ മാറ്റിയാലോ? എനിക്ക് എന്റെ പെങ്ങളെ കരഞ്ഞാണ്ട. സഞ്ജു വീണ്ടും കത്തിക്കയറുകയാണ്. ഡാ! പ്രിയ ദേഷ്യത്തോടെ അവനെ നോക്കി. അല്ല പിന്നെ സ്വന്തം ചേച്ചി കുറെ കാലത്തിന് ശേഷം ഒറ്റയ്ക്ക് നടന്നു കേൾക്കുമ്പോ ഇങ്ങനെ അലറി പൊട്ടി കരയുകയാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്? ഏ? സഞ്ജു പറഞ്ഞു തീർക്കും മുന്നേ പ്രിയ അവനെ പിടിക്കാൻ ഓടിയിരുന്നു. പക്ഷെ അവിടെ ആ നീക്കം മുൻകൂട്ടി കണ്ട പോലെ സഞ്ജു അതിനേക്കാൾ മുന്നേ ചിരിയോടെ ഓടി മാറി. ദേ, ഞാൻ ഈ സാരി പറഞ്ഞ കാരണം വീണാ നീ വിവരം അറിയും, അവിടെ നിൽക്കുന്നത് എനിക്ക് നല്ല. ഓടുന്നതിനിടെ തന്നെ പ്രിയ വിളിച്ചു പറഞ്ഞു. മറ്റുള്ളവരും ചിരിയോടെ മുന്നോട്ട് നടന്നു. പത്മയുടെ കാര്യമറിഞ്ഞതിൽ അവർക്കെല്ലാം അങ്ങേയറ്റം ആശ്വാസമാണ് തോന്നിയത്. കൂടുതലൊന്നും മനസ്സിലായില്ലേലും പ്രിയക്കൊരു ചേച്ചി ഉണ്ടായിരുന്നുവെന്നും അവരേതോ അപകടത്തിൽ വീണുപോയതാണെന്നും ഇപ്പോൾ അത് ഭേദമായെന്നും ആദർശ് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കിയെടുത്തിരുന്നു. പ്രിയപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവർ എന്ന പരിഗണനയിൽ ആ വാർത്ത അവനെയും സന്തോഷിപ്പിച്ചു. ഞാനായിട്ട് പിടിച്ചിട്ടിയതിന്റെ പുറം ഞാൻ പൊളിക്കും, മര്യാദക്ക് നിന്നെന്നാ ഞാനൊന്നും ചെയ്യൂല. സഞ്ജുവിന്റെ പുറകെ ഓടാൻ വയ്യാതെ സാരി വാരി പിടിച്ച് കിതപ്പോടെ പ്രിയ അവസാന അടവെടുത്ത്. ആഹാ, എത്ര മനോഹരമായ പ്രലോഭനം, പക്ഷെ നടക്കില്ല മോളെ. ഇതിൽ വീഴാനേ ഞാൻ എൻ്റെ അളിയനെ പോലൊരു വിവരദോഷി അല്ലെന്റെ പെങ്ങളെ. മുട്ടുകാലിൽ കൈ ചേർത്ത് വെച്ച് കുനിഞ്ഞെന്നത് പറയുമ്പോൾ സഞ്ജുവും കിതക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം അവരുടെ കുറുമ്പും കുസൃതിയും ആസ്വദിക്കുകയാണ്. മുന്നിൽ പോകുന്നവരും പിറകെ വരുന്നവരെല്ലാം അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ലോകം അവരിലേക്ക് മാത്രം ചുരുങ്ങിയതുപോലെ. ബാലമാഷിനോടും മാധവ മാഷിനോടും ചെയ്തു കൂട്ടി അനീതി ഓർത്തുകൊണ്ട് അവിടെ കൂടിയവരിൽ മിക്കവർക്കും വല്ലാത്തൊരു ചളിപ്പുണ്ട്.
പക്ഷെ അവരാരും അതിലേക്കൊന്നും കണ്ണോ മനസ്സോ കൊടുത്തില്ല. പകയും വാശിയും തീർക്കാനല്ല, ഉത്സവം കൂടാൻ വന്നതാണ്. അതതിന്റെ ഭംഗിയിൽ ആസ്വദിച്ചു പോവുക, അതായിരുന്നു മനസ്സിൽ മുഴുവനും. പ്രിയപ്പെട്ടവർക്കൊപ്പം ആ ആഘോഷങ്ങളിൽ അലിഞ്ഞു നടക്കുമ്പോൾ ലഭിക്കുന്ന ലഹരിയുണ്ടായിരുന്നു അവരിൽ ഓരോരുത്തർക്കും. ദോമോൾ എല്ലാവരിലും ഒഴുകി ഓടിപ്പാഞ്ഞ് നടന്നു. അവൾ ചൂണ്ടിക്കാണിക്കുന്നെല്ലാം വാങ്ങി നൽകാൻ ആദിക്കും സഞ്ജുവിനും ആദർശിനുമൊപ്പം അജുവും അപ്പുവും അതിനു പുറമെ ബാലൻ മാഷും മാധവ് മാഷും കൂടി മത്സരിക്കുമ്പോൾ സന്തോഷം കൊണ്ട് പലപ്പോഴും ഷമീറിന് ശ്വാസം മുട്ടി. സ്ത്രീജനങ്ങൾ അവരുടെ പാട്ടിന് വിട്ടിട്ട് ആദ്യം ഷമീറും സഞ്ജുവും ആദർശും കൂടി കുറച്ച് മാറി നിന്നു. ഇതിങ്ങനെ നോക്കി നോക്കി കൊതിക്കാതെ അവളോട് നേരിട്ടൊന്ന് സംസാരിച്ചുകൂടെ ഷമീറേ. സംസാരിക്കുന്നതിനിടയിൽ പല പ്രാവശ്യം ഷമീറിന്റെ കണ്ണുകൾ മാളുവിനെ തഴുകി തലോടി കടന്നു പോകുന്ന ശ്രദ്ധിച്ചുകൊണ്ട് സഞ്ജു പറയുമ്പോൾ ഷമീർ ഒരു നിമിഷം ശ്വാസം എടുക്കാൻ കൂടി മറന്നുപോയി. അത് ഞാൻ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന ആദിയെയും സഞ്ജുവിനെയും നോക്കി എന്തു പറയണമെന്ന് ഷമീറിനും അറിയില്ലായിരുന്നു. ഇരുട്ടിൽ ആ മുഖത്തെ പതർച്ച അവരാരും കണ്ടതുമില്ല. ആദർശിന് ആ നോട്ടം അത്ര പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും വന്നപ്പോൾ മുതൽ ഷമീറിന്റെ കണ്ണുകൾ മാളുവിന് നേരെയാണെന്നും ആ നോട്ടത്തിൽ മുഴുവനും അവൻ അവളോടുള്ള സ്നേഹമാണെന്നും അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും മിണ്ടിയില്ല. ഒരവസരം കാത്തിരുന്നു. അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാണോ? ആദ്യം ഒരു ചിരിയോടെ ഷമീറിന്റെ തോളിൽ കോർത്തു പിടിച്ചു. അത് ഞാൻ. ഷമീർ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇത്രയും വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ലടാ. സഞ്ജു കൂടി അവനോട് ചേർന്ന് നിന്നു. എന്തോ തെറ്റിയുന്നു എന്നൊരു തോന്നലുണ്ടല്ലേ? ആദി ചോദിക്കുമ്പോൾ ഷമീർ പതിയെ മൂളി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആദ്യം രണ്ടുപേരും മനസ്സുറന്നുകൊണ്ടൊന്ന് സംസാരിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി സെറ്റാക്കാം. ആദി ചിരിയോടെ പറഞ്ഞു. മാളവിയുടെ ലൈഫ് ഞങ്ങളെക്കാൾ മുന്നേ അറിഞ്ഞ നീയാണ് ഷമീർ. അറിയാലോ, അവൾ അനുഭവിച്ചല്ല. ആളോ നേരിട്ട് പറഞ്ഞ് നിന്നോടാ. അങ്ങനെയുള്ള ഒരാൾ അത്ര പെട്ടെന്ന് സമ്മതിച്ചിട്ടില്ലെന്നൊരു ഉത്ഭവത്തിൽ വേണം സംസാരിക്കാൻ. അവൾ എന്തു പറഞ്ഞാലും സ്വീകരിക്കാൻ മനസ്സൊരുക്കി വെക്കണം. ഒന്നുറപ്പുണ്ട്, ദോമോൾക്ക് നിന്നേക്കാൾ നല്ലൊരു അച്ഛനോ മാളുവിനേക്കാൾ നല്ലൊരു അമ്മയോ ഇനി ഉണ്ടാവില്ല. കുറച്ച് കാത്തിരിക്കേണ്ടി വന്നാലും നിനക്ക് അവൾ നല്ലൊരു ഭാര്യയായിരിക്കും. സഞ്ജു കൂടി ഉറപ്പോടെ പറഞ്ഞോടെ ഷമീറിന്റെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കകൾ ഒരു പരിധിവരെയും കുറഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷെ പിന്നീടാണ് അവൻ ശരിക്കും പെട്ടത്. മാളുവിന്റെ അരികിലേക്ക് അവൻ ചെല്ലുമ്പോഴേക്കും ആദ്യം സഞ്ജുവും കൂടി ചിരിയും കളിയാക്കലും ജോറായിരുന്നു. അത് വേറെ ആർക്കും മനസ്സിലായതുമില്ല. അവന്റെ അവസ്ഥ കണ്ടിട്ട് ആദർശ് അടക്കി ചിരിക്കുന്നുണ്ട്. സന്തോഷം മാത്രം നിറഞ്ഞ ആ ദിവസം അങ്ങനെ തന്നെയാണ് അവസാനിച്ചത്. ആരുമില്ലെന്നുള്ള ഒരുപാട് ദുഃഖങ്ങൾ അന്ന് ഓർക്കാൻ കൂടി കഴിയാത്ത വിധം അവരെല്ലാം മറന്നു കളഞ്ഞു. ചാന്തുപൊട്ടും കുപ്പിവളകളും ദുവാമോൾക്കുള്ള കളിപ്പാട്ടങ്ങളും കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങിച്ചു കൂട്ടുമ്പോൾ പലതും പലപ്പോഴും പലരെയും മോഹിപ്പിച്ചവയാണ്. അന്നതിന് സാധിക്കാതെ ഉപേക്ഷിച്ചവയാണ്. അവൾക്കൊപ്പം ബലൂൺ വീർപ്പിച്ചും കളിത്തോക്കുകൊണ്ട് പരസ്പരം വെടികൊണ്ട് വീഴുന്നത് അഭിനയിച്ചും ദോമോളേക്കാൾ ചെറിയ കുട്ടികളായി പലപ്പോഴും അവരെല്ലാം. തിരികെയുള്ള യാത്രയിൽ എല്ലാവരുടെ കയ്യിലും വലിയ ഓരോ കവറുകൾ കൂടി സ്ഥാനം പിടിച്ചിരുന്നു. ഇതന്നെയാണെന്ന് ഉറപ്പല്ലേ?
ഷമീറിന്റെ ഫ്ളാറ്റിന് മുമ്പിൽ നിൽക്കുമ്പോൾ അനൂപ് ശബ്ദം കുറച്ച് ചോദിച്ചു. സ്ഥലം ഇത് തന്നെ. കുറുകിയ കണ്ണോടെ നാലുപാടും വീക്ഷിച്ചുകൊണ്ടാണ് ദീപു ഉത്തരം പറഞ്ഞ്. തൊട്ടടുത്ത് തന്നെ വേറെ മുറികൾ. മനസ്സിൽ നല്ലൊരു പ്ലാൻ റെഡിയാണ്. കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കണമെങ്കിൽ അതിനകത്ത് കയറി പറ്റണം. അതിനുള്ള വഴികൾ തേടി എത്തിയതാണ്. കയ്യിലുള്ള എന്തോന്ന് ദീപു ആ വാതിലിന്റെ ഹാളിലേക്ക് കയറ്റിയിറക്കി. പിന്നെ അത് വലിച്ചെടുത്തുകൊണ്ട് പോക്കറ്റിലേക്ക് തിരികെ. ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കിയെടുക്കണം, അതിനുവേണ്ടിയുള്ളതാ. ഒരു കാരണവശാലും പിടിക്കപ്പെടരുത്. അവളെ പോലെ ഒരുവൾക്ക് വേണ്ടി ജീവിതം തുലച്ചു കളയാൻ അവന് മനസ്സിലായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് കാര്യങ്ങൾ സൂക്ഷ്മതയോടെ സമയമെടുത്ത് ചെയ്യുന്നത്. അനൂപിന് പെട്ടെന്ന് തീർത്തിട്ട് പോകാൻ ധൃതിയുണ്ട്. പക്ഷേ ദീപുവിന് ഉറപ്പുണ്ട്, മാളവിയില്ലാതായാൽ അവനേക്കാൾ അത് ബാധിക്കുന്നത് തന്നെയാവുമെന്ന്. അതുകൊണ്ട് തന്നെ അനൂപിന്റെ ആവശ്യങ്ങളെ ദീപു മനഃപൂർവ്വം അവഗണിക്കും. അവൻ കാത്തിരിക്കുകയാണ് നല്ലൊരു അവസരത്തിന് വേണ്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.